പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ജൂലൈ പതിനാലാം തീയതി തിങ്കളാഴ്ച വിശുദ്ധ കമില്ലസിന്റെ തിരുനാളാണ്. മാറാ രോഗികളെയും ആദിവ്യാധികളൊക്കെ പൂണ്ടിരുന്നവരെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ശുശ്രൂഷിച്ച് സൗഖ്യം കൊടുത്ത വിശുദ്ധനാണ്. തൻ്റെ നെഞ്ചത്ത് ചുവപ്പ് നിറമുള്ള കുരിശ് അടയാളപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ കമില്ലസ് ആ റോമൻ തെരുവീതികളിലൂടെ ആ രോഗികളെ തേടി നടന്നൊരു വിശുദ്ധനാണ്. ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളില് ആ വിശുദ്ധ കമിലീസിന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാര് തങ്ങളുടെ നെഞ്ചത്ത് വിശുദ്ധ ചുവപ്പ് നിറമുള്ള കുരിശണിഞ്ഞുകൊണ്ട് അനേക രോഗികൾ രോഗശാന്തി ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുക, ആതുര സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഈ അത്ഭുത ദിവസമാണ് നാം ഇതാ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ എല്ലാ രോഗങ്ങളും കർത്താവിന് കൊടുക്കുക. പാൻക്രിയാസിലെ പഴുപ്പ്, വൻകുടലിലെ പഴുപ്പ്, ലിവറിലുണ്ടാകുന്ന ഇൻഫെക്ഷനുകള്, മൂത്രത്തിലെ കല്ലുകള്, അടിവയറ്റിലെ വേദനകള്, ആ നെഞ്ചെരിച്ചിലുകള്, ഇവിടെ വയറിന് മുകളിലും ഗബ്രിയേൽ ആമോട്ടച്ചൻ പറയുന്ന പിശാച് പീഡ ആ വയറിന് മുകളിലും ആ നെഞ്ചിന് താഴെയും വരുന്ന ആ ഒരു കുത്തിപ്പിടുത്തം, ആ ഒരു എരിച്ചില്, ആ ഒരു അകാരണ വേദന, അതുപോലെ നിരന്തരമായ കഫക്കെട്ട്, നിരന്തരമായ ചുമ, നിരന്തരമായ ശ്വാസം മുട്ടല്, ആ അപസ്മാര രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള്, എല്ല് തേയ്മാനങ്ങള്, മുട്ടുവേദനകള്, പെടല് വേദനകള്, കൈകാലം ഉയർത്താൻ പറ്റാത്ത അവസ്ഥ. പ്രിയപ്പെട്ടവരെ, മരുന്ന് കഴിച്ചിട്ട് മാറാതെ വരുമ്പോൾ ഭൂതോച്ചാടകര് പറയുന്നുണ്ട്, മരുന്ന് കഴിച്ചിട്ട് മാറാതെ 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 കിടക്കുന്ന രോഗങ്ങളെന്ന് പറയുന്നത് പൈശാചിക പീഡയായിട്ട് വിശുദ്ധ വചനവും നമ്മുടെ പാരമ്പര്യങ്ങളും വിശുദ്ധന്മാരുടെ ജീവിതങ്ങളും ഒരുപാട് ഭൂതോച്ചാടകരായ വൈദികരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അത് പിശാച് പീഡയാണ്. അതുകൊണ്ട് നമ്മുടെ കാരണന്മാര് പണ്ട് പറയാറുണ്ട്, ചില രോഗങ്ങൾക്ക് ചില പ്രശ്നങ്ങൾക്ക് മരുന്നും വേണം, മന്ത്രവും വേണം. മരുന്ന് നമ്മുടെ ഡോക്ടർമാര് തരും. പ്രിയപ്പെട്ടവരെ, മന്ത്രമാണ് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന.
വിഷാദ രോഗമാകട്ടെ, നിരാശ രോഗമാകട്ടെ, അകാരണ ഭയമാകട്ടെ, ആദിവ്യാധികളാകട്ടെ, ചൊറിഞ്ഞുപൊട്ടലാകട്ടെ, നിഗൂഢ രോഗങ്ങളാകട്ടെ, പാരമ്പര്യ രോഗങ്ങളാകട്ടെ, പുറത്തു പറയാൻ പറ്റാത്ത രോഗപീഠകളാകട്ടെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അത് ബഹിഷ്കരിക്കപ്പെടട്ടെ. ആ രോഗാണുക്കൾ നിർവീര്യമാകട്ടെ. എൻ്റെ രണ്ടാം ക്ലാസ്സുകാരിയായ അമ്മ പറയും, അതതിങ്ങനെ പിശാച് ഇങ്ങനെ വീടിന് ചുറ്റും വട്ടമിട്ട് പറക്കും. പഴയ ആൾക്കാരുടെ പഴയ വിശ്വാസങ്ങളാ, അതിനകത്ത് വലിയ തിയോളജി ഒന്നുമില്ല, നിഷ്കളങ്കമായ വിശ്വാസം. അമ്മ പറയും, സാത്താൻ ഇങ്ങനെ ചില വീടുകളിലേക്കൊക്കെ ഇങ്ങനെ മുളകുപൊടി എറിയും അത്രേ. ഇവിടെ അസൂയ, കണ്ണുവെക്കലുകള്, നിരാശകള്, വിഷാദങ്ങള് ഇങ്ങനെ എറിയുമ്പോഴാണ് എൻ്റെ പാവപ്പെട്ട അമ്മ പറഞ്ഞിട്ടുണ്ട്, അപ്പോഴാണ് നമുക്ക് അലർജി, ചൊറി, ചെരങ്ങ്, വസൂരി, അഞ്ചാമ്പനി, വിട്ടുമാറാത്ത രോഗങ്ങള്. അപ്പൊ ഇത് മാറാൻ വേണ്ടി അമ്മ പറയും, മക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പൊ ഞങ്ങളെ കൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി അമ്മ ഉപയോഗിച്ചൊരു തന്ത്രമായിരിക്കാം. പക്ഷെ ഇതാണ് സാധാരണക്കാരായ പാവപ്പെട്ടവരുടെ വിശ്വാസം. അപ്പൊ മരുന്ന് മാത്രം പോരാ, മന്ത്രവും വേണം, പ്രാർത്ഥനയും വേണം. അപ്പൊ പ്രാർത്ഥന വെറുതെ പ്രാർത്ഥിച്ചാ പോരാ, വിശുദ്ധിയോടെ പ്രാർത്ഥിക്കണം, കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കണം, കുമ്പസാരിച്ച് പ്രാർത്ഥിക്കണം, കൂദാശകളെ പങ്കെടുത്ത് പ്രാർത്ഥിക്കണം, വചനം വായിച്ച് പ്രാർത്ഥിക്കണം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം, പ്രത്യാശയോടെ പ്രാർത്ഥിക്കണം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അപ്പൊ ഇന്ന് വിശുദ്ധ കമിലിയസിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഞാൻ പ്രത്യേകം ഇന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നത് പൈശാചിക പീഡകൾ നിമിത്തമുള്ള നിരന്തരമായ രോഗങ്ങൾ. ഒരമ്മ വന്ന് പറഞ്ഞു, അച്ഛാ ശരീരം മുഴുവൻ ഇങ്ങനെ വേദനയാ. ശരിക്കും എന്നെ കാണിച്ചു തന്നു ചില വ്രണങ്ങളൊക്കെ. ആശുപത്രി ചെന്നിട്ട് ഡോക്ടറിനെ കണ്ടപ്പോ ഡോക്ടർ പറയാ, അത് വെറുതെ ഒരാ വേറെ മാറാ രോഗങ്ങളൊന്നുമില്ല, പക്ഷെ ഇത് വിട്ടുമാറുന്നില്ല, മരുന്ന് കഴിച്ചിട്ട് ഇത് മാറുന്നില്ല. അവിടെ അമ്മ പറഞ്ഞു, അച്ഛൻ എനിക്ക് ഇച്ചിരി കല്ലുപ്പ് വെഞ്ചരിച്ചതാ. ഞാൻ വെഞ്ചരിച്ചു കൊടുത്തു, എക്സോർസിസം ചെയ്തു കൊടുത്തു. അത്ഭുതം എന്ന് പറയട്ടെ, ആ അമ്മയുടെ അസ്വസ്ഥതകൾ പൂർണ്ണമായിട്ട് വിട്ടുമാറുക. ഇതേപോലെ എത്രയോ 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 സാക്ഷ്യങ്ങളാണ് മക്കളെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഇന്ന് പൈശാചിക പീഡകൾ മൂലം കടന്നു വന്നിട്ടുള്ള തലവേദന, തലകറക്കം, ചെവിവേദന, കണ്ണുവേദന, ദശവളർച്ച, വായിലെ പുണ്ണ്, പല്ലുവേദന, മോണപ്പഴുപ്പ്, തൊണ്ടവേദന, തൊണ്ട ക്യാൻസർ, പെടല് വേദന, കഷം വേദന, ശരീരത്തിലെ കുരുക്കള്, ശരീരത്തിലെ മുഴകള്, അടിവയറ്റിലെ വേദന, ഗർഭപാത്രത്തിലെ കുരുക്കുകള്, വ്രണങ്ങള്, അന്ധകാര ശക്തികൾ മൂലം കടന്നു വന്നിട്ടുള്ള എല്ലാ ശാരീരിക പീഡകളും അനേകം പേര് അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. അവര് പ്രാർത്ഥന തേടുമ്പോൾ അവർക്ക് സൗഖ്യം കിട്ടുന്നുണ്ട്. മരുന്ന് മാത്രമേ കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങള് മരുന്നിനോടൊപ്പം ചേർത്ത് പ്രാർത്ഥനയും കൂടി നടത്തിയപ്പോഴും എത്രയോ പേർക്ക് ആ സൗഖ്യം കിട്ടുന്നു. പിന്നെ ഞാനിത് പറയാൻ കാരണം ഇന്ന് വിശുദ്ധ കമില്ലിയസിന്റെ തിരുനാൾ ആഘോഷിക്കുന്നുണ്ട്. ദുഷ്ടപിശാചിന്റെ പ്രവൃത്തി മൂലം കടന്നു വന്നിട്ടുള്ള എല്ലാ മാരക രോഗങ്ങളെ, പ്രത്യേകിച്ച് ചില മാനസിക രോഗങ്ങൾ, ചില ഇങ്ങനെ വിഷാദ രോഗങ്ങൾ, ചില ആത്മഹത്യ പ്രവണതകൾ, ഇത് ചില ഈ സംശയ രോഗങ്ങൾ, അത് രോഗമായിട്ട് മാറി, പിശാചുബാധയായിട്ട് മാറി. ഇതുമൂലം വരുന്ന കുടുംബ തകർച്ചകൾ, ഇതുമൂലം വരുന്ന ആത്മഹത്യ ചിന്തകൾ, ഇതുമൂലം വരുന്ന ഇങ്ങനെ ഭാര്യ ഭർത്താക്കന്മാര് സെപ്പറേറ്റ് ആയത് അവർ മാ വേർപെട്ടു പോകുന്ന അവസ്ഥകൾ, ഇവയെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയാണ്. ലിയോ പതിനാലാമൻ പാപ്പ എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചത് ആ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്ക പള്ളിയുടെ വത്തിക്കാനിലെ സഭയുടെ ഏറ്റവും അത്ഭുത ദേവാലയമായ കേന്ദ്രമായ പത്രോസിന്റെ അധികാര കസേരയുടെ ആ ബസിലിക്ക പള്ളിയുടെ അത്ഭുത ആനവാതിലിന് മുൻപിൽ വെച്ചാണ് ലിയോ പതിനാലാമൻ പാപ്പ എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ മെത്രാൻ എൻ്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു. ആ അധികാരത്തോടെ അഭിഷേകത്തോടെ ഈ തിന്മകളെ യേശുക്രിസ്തുവിന്റെ നാമത്താൽ ഞാൻ ബന്ധിക്കുക. യേശുക്രിസ്തുവിന്റെ ശക്തമായ ഏറ്റവും അധികാരമുള്ള നാമത്താൽ ഞാൻ ബഹിഷ്കരിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ വചനവും മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിനാലാമത്തെ തിരുവചനം, അവന്റെ കീർത്തി അവന്റെ കീർത്തി സിറിയയിലെങ്ങും വ്യാപിച്ചു. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും വ്യഥകളാലും ദുഃഖങ്ങളാലും പലവിധത്തിലുള്ള വ്യാധികൾ, വ്യാധികളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൈശാചിക പീഡകളാ, വിട്ടുമാറാത്ത വ്യാധികള്, അതാണ് രോഗങ്ങളിങ്ങനെ മാറാതെ കിടക്കുമ്പോഴുണ്ടാകുന്ന വ്യാധികള്, വ്യഥകള്, അവശരായവരെയും പിശാചുബാധിതർ, അപസ്മാര രോഗികൾ, തളർവാദക്കാർ എന്നിവരെയും അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അവരെ സുഖപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, യേശുവാണ് സുഖപ്പെടുത്തുന്നത്, യേശുവാണ് മോചനം കൊടുക്കുന്നത്. യേശുവ് ഈ പ്രാർത്ഥന ഇതൊരു അടയാളമായിട്ട് ഉപയോഗിക്കുക. യേശുവിൻ്റെ എൻ്റെ എൻ്റെ പൗരോഹിത്യത്തെ ഒരു ഒരു അടയാളമായിട്ട് ഉപയോഗിക്കുക. യേശു എനിക്ക് ആ പാപ്പ ലിയോ പതിനാലാമൻ എനിക്ക് നൽകിയ ബ്ലെസ്സിങ്ങിനെ അധികാരമായിട്ട് ഉപയോഗിക്കുക. എൻ്റെ മെത്രാൻ എനിക്ക് നൽകിയ ബ്ലെസ്സിങ്ങിന്, ആ അനുഗ്രഹത്തെ അടയാളമായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന നടത്തുന്നത്.
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം മക്കളെ. സാധിക്കുന്നവർക്ക് എഴുന്നേറ്റ് നിന്നോ. കരങ്ങൾ ഉയർത്തിക്കോ, കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കോ, നിഷ്കളങ്കതയോടെ പ്രാർത്ഥിച്ചോ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതം നടക്കട്ടെ കർത്താവേ, അത്ഭുതം നടക്കട്ടെ കർത്താവേ. ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വന്ന് ഈ മക്കളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ കർത്താവേ. ഡെലിവറൻസിന്റെ പ്രാർത്ഥന പങ്കുചേരാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ, സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ ഔസേപ്പിന്റെയും വിശുദ്ധ മിഖേലിന്റെയും മറ്റെല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും വിശുദ്ധ മാമോദീസയിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലിയോ പതിനാലാം പാപ്പ നൽകിയ ആശീർവാദത്തിന്റെ ശക്തിയാലും ആത്മീയ കൃപയിലും ആശ്രയിച്ചുകൊണ്ട്, ആ അധികാരത്തിൽ ആശ്രയിച്ചുകൊണ്ട്, എൻ്റെ മെത്രാൻ എനിക്ക് നൽകിയ അധികാരത്തിലും ആശീർവാദത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോട് ഞാൻ ആജ്ഞാപിക്കുന്നു, കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, രോഗങ്ങളും ആധികളും വ്യാധികളും അവശതകളും കടങ്ങളും വിഷാദങ്ങളും നിരാശകളും ആത്മീയത്തെ ചിന്തകളും ഉളവാക്കുന്ന തിന്മയുടെ ആധിപത്യങ്ങളെ ഈ മക്കളിൽ നിന്ന്, ഇവരുടെ കുടുംബത്തിൽ നിന്ന്, ഇവരുടെ തൊഴിൽ മേഖലകളിൽ, ഇവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന്, കുഞ്ഞുങ്ങളുടെ പഠനങ്ങളിൽ നിന്ന്, അവരുടെ ജീവിതത്തിൽ ആദിവ്യാധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പാപവാസനകളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, നെഗറ്റീവ് എനർജികളെ, കൈവശങ്ങളെ യേശുനാമത്തിൽ നിങ്ങൾ നിർവീര്യമായി പോകട്ടെ. നിങ്ങളോട് കൽപ്പിക്കുക. പെടുമരണങ്ങളെ, ദുർമരണങ്ങളെ, അപകടങ്ങളെ, മാറാ രോഗങ്ങളെ, വിട്ടുമാറാത്ത രോഗങ്ങളെ യേശുനാമത്തിൽ നിങ്ങളെ ശാസിക്കുന്നു. ഈ മക്കളിൽ നിന്ന് വിട്ടുപോകാനായിട്ട് കൽപ്പിക്കുന്നു. എൻ്റെ പൗരോഹിത്യത്തെ ഈശോയെ എടുത്ത് ഉപയോഗിക്കണമേ. ഞാൻ അങ്ങയുടെ പുരോഹിതനാണെന്ന് ലോകമറിയണമെങ്കിൽ യേശുക്രിസ്തുവിന്റെ നാമത്താൽ വിമോചനം നടക്കട്ടെ. ബന്ധനങ്ങൾ, കെട്ടുകള്, ആധികള്, വ്യാധികള്, ദുഃഖങ്ങള്, തകർച്ചകള്, പീഡകള്, യേശുനാമത്തിൽ മാനസിക രോഗങ്ങള്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകള്, റൂമിൽ അടക്കപ്പെട്ടു പോയ അവസ്ഥകള്, പഠിച്ചിട്ട് ജോലിയെടുക്കാൻ പറ്റാത്ത അവസ്ഥകള്, മാതാപിതാക്കന്മാരുടെ ദുഃഖത്തിന് കാരണമാകുന്ന മക്കളുടെ പീഡകള് യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. അത്ഭുതം നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഈ മാസം ഇരുപത്താം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ ഞങ്ങളുടെ രൂപതയിൽ അച്ഛന്മാരുടെ ധ്യാനമാണ്. ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പൊ ധ്യാനത്തിന് വേണ്ടി ആ ദിവസങ്ങളിൽ ഈ പ്രാർത്ഥന നിങ്ങൾക്കുണ്ടാകും. അത് അച്ഛൻ മുൻകൂട്ടി അത് ഒരുക്കി വെക്കുന്നതാണ്. നിങ്ങളെല്ലാം ആ ദിവസങ്ങളിലെല്ലാം ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ഞാൻ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കും. നിങ്ങൾ ചങ്ങനാശ്ശേരി കത്തീഡ്രൽ ദേവാലയത്തിൽ നടക്കാൻ പോകുന്ന കൺവെൻഷന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
ദൂരെ സ്ഥലങ്ങൾ, ആ പ്രദേശത്തുള്ള നാൽപ്പത് അമ്പത് കിലോമീറ്റർ ദൂരെയുള്ളവർ നിങ്ങളുടെ ഏതെങ്കിലും ബന്ധുക്കൾ ചങ്ങനാശ്ശേരിയിലുണ്ടെങ്കിൽ അവരുടെ വീടുകളിൽ വന്ന് ചോദിച്ച്, സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരോട് ചോദിച്ച്, അവരുടെ വീട്ടിൽ താമസിച്ച് പരിശുദ്ധ അമ്മയുടെ ആ നാമത്തിൽ നടക്കുന്ന മരിയൻ കൺവെൻഷനിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പിശാചുക്കൾ ബഹിഷ്കരിക്കപ്പെടും, രോഗികൾ സൗഖ്യമാക്കപ്പെടും, ആദിവ്യാധികളെല്ലാം വിട്ടുമാറും മക്കളെ. നിങ്ങൾ ആ കൺവെൻഷന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥന എല്ലാ മക്കൾക്കും അയച്ചു കൊടുക്കണം. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.